Mundakai Churalmala ദുരന്തബാധിതരെ പുനരധിവസിപ്പിക്കാൻ ഭൂമി ഏറ്റെടുക്കുവാനുള്ള സർക്കാർ തീരുമാനത്തെ പ്രതീക്ഷയോടെ കാണുകയാണ് എൽസ്റ്റൺ എസ്റ്റേറ്റിലെ തൊഴിലാളികൾ. സർക്കാർ തീരുമാനം വന്നതോടെ മാസങ്ങളായി അടച്ചിട്ട എസ്റ്റേറ്റ് തുറന്നു പ്രവർത്തിക്കാൻ മാനേജ്മെന്റ് തീരുമാനിച്ചിട്ടുണ്ട്. മാനേജ്മെന്റിൽ വിശ്വാസമില്ല എന്നും ശമ്പളമടക്കമുള്ള കുടിശ്ശികയായ ആനുകൂല്യങ്ങൾ സർക്കാർ ഇടപെട്ട് ലഭ്യമാക്കണമെന്നും ഒരു വിഭാഗം തൊഴിലാളികൾ ആവശ്യപ്പെടുന്നുണ്ട്.
പുൽപ്പാറ ഡിവിഷനിൽപ്പെട്ട കൽപ്പറ്റ ബൈപ്പാസിനോട് ചേർന്ന സ്ഥലമാണ് ദുരന്തബാധിതർക്കുള്ള ടൗൺഷിപ്പ് പദ്ധതിക്കായി സർക്കാർ ഏറ്റെടുക്കുന്നത്. തൊഴിലാളികൾക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ നിഷേധിക്കുന്നത് പതിവായതോടെ എട്ട് മാസത്തോളമായി എസ്റ്റേറ്റിന്റെ പ്രവർത്തനം നിലച്ചിരിക്കുകയാണ്. ഭൂമി കൈമാറ്റത്തിന് തോട്ടത്തിലെ തൊഴിൽ പ്രശ്നം ചർച്ചയാകുമെന്ന ഭയത്തിന്റെ അടിസ്ഥാനത്തിൽ എസ്റ്റേറ്റ് തുറന്നു പ്രവർത്തിക്കാൻ നിലവിൽ മാനേജ്മെന്റ് തീരുമാനിച്ചിട്ടുണ്ട്. ശമ്പള കുടിശ്ശികയും ഒരു വർഷത്തെ ബോണസും ഉടൻ വിതരണം ചെയ്യും. എസ്റ്റേറ്റ് സർക്കാർ ഏറ്റെടുക്കുമ്പോൾ ലഭിക്കുന്ന സാമ്പത്തിക സ്രോതസ്സിൽ നിന്നും തൊഴിലാളികൾക്ക് നിയമപരമായി നൽകേണ്ട തുക മുഴുവൻ കൊടുത്തു തീർക്കുമെന്ന തോട്ടം മാനേജ്മെന്റിന്റെ വാക്കുകളെ ഏറെ പ്രതീക്ഷയോടെ തൊഴിലാളികൾ കാണുന്നു.
പിന്നെ ഇത് ആകെ പ്രതീക്ഷയുള്ളത് ഇവർ ഈ ചുരമലക്കാർക്ക് സ്ഥലം കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് കൊടുത്തു കഴിഞ്ഞാൽ അത് എല്ലാം കൂടി ഒന്ന് ശരിയാവുന്നതാണ്. രണ്ടായിരത്തി പതിനാല് ഓഗസ്റ്റ് പത്ത് പതിനാലാം തീയതി ഇങ്ങോട്ട് ഒരു പൈസയും നമ്മൾ ഫോറം ഫണ്ടിൽ അടച്ചില്ല. ഞാനൊക്കെ രണ്ടായിരത്തി പതിനെട്ടിൽ പിരിഞ്ഞതാണ്. എനിക്ക് അന്ന് ഞാൻ ഓഫീസിൽ നിർബന്ധമായിട്ട് പിടിച്ചതുകൊണ്ട് എനിക്ക് പെൻഷൻ ഇന്ന് കിട്ടുന്നുണ്ട്. തൊണ്ണൂറ് ശതമാനം കൂടെ അന്ന് ആ ടൈമിലൊക്കെ പെൻഷൻ കിട്ടുന്നില്ല, പി എഫ് പെൻഷൻ. ഞാനന്ന് പിടിച്ച് കൈയോടെ പിടിച്ച് ശരിയാക്കിക്കൊണ്ട് ഇന്ന് രണ്ടായിരത്തി ഇരുന്നൂറ്റി റുപ്യ പോകണം. ശരിക്കും ഇപ്പോൾ ആണെങ്കിൽ മൂവായിരത്തി ചില്ലറ റുപ്യ പെൻഷൻ കിട്ടണം. അതുവരെ കുറഞ്ഞ് വരിക. അന്ന് ഇപ്പോൾ നാലഞ്ച് കൊല്ലത്തെ എൻ്റെ പൈസ വരെ അടക്കാൻ കിടക്കുക. അങ്ങനെയാണ് ഇവിടെ സ്ഥിതി കിടക്കുന്നതെല്ലാം. ഇവർ വിറ്റ് പൈസ തരികയാണെങ്കിൽ ബാക്കിയുള്ള പുറമണ്ട് അടക്കുകയാണെങ്കിൽ എത്രയോ ആൾക്ക് പെൻഷനും കിട്ടും. അങ്ങനെ കിടക്കുന്ന ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ.
നിലവിൽ തോട്ടം മുഴുവൻ കാട് പിടിച്ച അവസ്ഥയിലാണ്. ഇരുന്നൂറിലധികം തൊഴിലാളികൾക്കാണ് സർവീസ് ആനുകൂല്യങ്ങൾ ലഭിക്കാനുള്ളത്. നിലവിൽ തൊഴിലാളി കുടുംബങ്ങൾ പലരും പൊട്ടിപ്പൊളിഞ്ഞ ലയങ്ങളിലാണ് കഴിയുന്നത്. അതേസമയം തോട്ടമുടമകളെ വിശ്വാസമില്ലെന്നും സർക്കാർ തന്നെ നേരിട്ടിടപെട്ട് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ മുഴുവൻ ലഭ്യമാക്കണമെന്ന ആവശ്യം ഒരു വിഭാഗം തൊഴിലാളികൾ ഉയർത്തുന്നുണ്ട്. Amrita News, Wayanad.